ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. അതായത് ഇന്ന് നമ്മളൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അത് നമ്മൾ അങ്ങനെ സാധാരണ ചിക്കൻ റോസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ സാധാരണ ചിക്കൻ ഗ്രിൽഡ് ഉണ്ടാക്കാറുണ്ട്, പിന്നെയുള്ള ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിന്ന് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങളിലൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും റോസ്റ്റ് ഉണ്ടാക്കാൻ. എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണാം, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പം നല്ലതായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ കഴുകി വെള്ളം കളഞ്ഞ് വെച്ച ചിക്കനാണിത്. ഓരോ പീസായിട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞിടണം. അപ്പോൾ നമ്മൾ ചിക്കൻ വരഞ്ഞിടുകയാണ് ആദ്യമേ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വെള്ളം കളഞ്ഞ ചിക്കൻ ഇപ്പം നമ്മൾ വരഞ്ഞ് വെച്ചേക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകൾ ഓരോന്നായിട്ട് ഇടാൻ പോവാണ്. കുറച്ച് തൈം പൗഡറാണ് ഇടാൻ പോകുന്നത്. പൗഡർ, ഇതാണ് പാപ്രിക്ക പൗഡർ. കുറച്ച് ചിക്കൻ മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ലൈമ് ഇതിലേക്ക് സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യുക. നമ്മൾ ഹാൻഡ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഹാൻഡ് വെച്ചാണ് കൂടെ മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മളൊരു 1 മണിക്കൂർ നേരം ഇതിങ്ങനെ അനക്കാതെ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറായി. ഇനി നമ്മളത് ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റാൻ പോവാണ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ നമുക്ക് പറക്കി വെക്കാം. നമ്മൾ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓവൻ ഓൺ ചെയ്ത് വെക്കാം. അതിലെ കുറച്ച് പൊട്ടറ്റോ, ബേബി പൊട്ടറ്റോ, ഞാൻ വലിയ അതിൽ സൈസുള്ളതെല്ലാം ഞാൻ കുറച്ച് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ വീണ്ടും കുറച്ച് തൈമും പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ, നമ്മൾ ശകലം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ് ഈ പൊട്ടറ്റോയ്ക്കൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ, ഈ പൊട്ടറ്റോയുടെയൊക്കെ മണ്ടയ്ക്കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം നമ്മുടെ ഓവൻ ഓൾറെഡി പ്രീ ഹീറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഓവനിലേക്ക് നമുക്ക് ഈ സാധനം എടുത്തൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ സാധനം വെച്ചു. വേണമെങ്കിൽ നമുക്കിവിടെ അലാം സെറ്റ് ചെയ്യാം, ബട്ട് നമ്മളിപ്പോൾ അലാം സെറ്റ് ചെയ്യുന്നില്ല. അതിപ്പോൾ സമയം 9:15 അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കും. 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അതൊന്ന് തിരിച്ച് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് 40 മിനിറ്റ്സ് മതിയാവും. ചിലപ്പോൾ 40 മിനിറ്റ്സ് തൊട്ട് 1 അവർ വരെ എടുക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ടെമ്പറേച്ചർ ഇച്ചിരൂടെ കൂട്ടി വെക്കാം. ഞാനിപ്പോൾ ഒരു 7-ലൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏകദേശം 25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് എന്തായി എന്നൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, അപ്പം ഏകദേശം സംഭവം ഒന്ന് ഇതായിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു 10-15 മിനിറ്റൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. തിരിച്ചിടാനായിട്ടില്ല, എല്ലാം ഒന്ന് ജസ്റ്റ് ഇതാക്കി കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ചിക്കൻ ഒന്ന് എടുത്തിട്ട് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം മേപ്പോട്ടെടുത്ത് വെക്കാം. ഇപ്പം നമ്മുടെ എല്ലാ ചിക്കനും നമ്മളൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് വീണ്ടും നമ്മുടെ ഓവനിലേക്ക് വെക്കാൻ പോവുകയാണ്. ഓക്കെ, ഓവനൊന്ന് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇത് നമ്മൾ റോസ്റ്റഡ് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീൻസ്, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ഒനിയൻ, പിന്നെ കുറച്ച് ക്യാരറ്റ്, ഇതെല്ലാം കൂടെ നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. ആദ്യമേ ബീൻസ് മാത്രം കുറച്ച് ചില്ലി ഫ്ലേക്സും സോൾട്ടും പിന്നെ കുറച്ച് തൈമും കൂടി ഇട്ടിട്ട് ഒലിവ് ഓയിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. അതുപോലെ ക്യാരറ്റും പിന്നെ അതുപോലെ ക്യാപ്സിക്കം, ഇത് കുറച്ച് ചില്ലി ഫ്ലേക്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ എരിക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, പ്ലസ് കുറച്ച് തൈമ. അതാണിത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെപ്പർ ഇടാം, എരിവ് കുറച്ചുകൂടെ വേണ്ടവർക്ക്. അപ്പോൾ ഇത് നമ്മുടെ റോസ്റ്റഡ് ചിക്കൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ ഇത് മീൻ ടൈം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ Roasted chicken ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ Roasted chicken ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. ഓക്കെ, നമ്മുടെ പ്രൊട്ടക്റ്റിങ് സംഭവങ്ങളൊക്കെ വെക്കാം. കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഡ്രൈ സ്റ്റേജിലായിട്ടുണ്ട്. അപ്പം നമുക്കതെടുത്ത് മൊത്തം കൂടെ മേളിലോട്ട് വെക്കാം. ഓക്കെ, നല്ല ചൂടാണ്, നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഗ്രേവിയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കണം.
അപ്പോൾ നമ്മുടെ റോസ്റ്റഡ് ചിക്കനും റോസ്റ്റഡ് പൊട്ടറ്റോയും ഫ്രൈഡ് വെജിറ്റബിൾസും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അങ്ങനെ സൂപ്പറാണ്. ഒരു ബീൻസ് കൂടെ കഴിച്ചോക്കാം. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റോസ്റ്റഡ് ഇങ്ങനെ വീക്കെൻഡ്സിലൊക്കെ ആകുമ്പം നമുക്ക് ഇതുപോലെ ചിക്കനും പൊട്ടറ്റോയും കുറച്ച് വെജിറ്റബിൾസും എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇത് വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ റോസ്റ്റഡ് ചിക്കൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.